നമസ്കാരം. ഇന്ന് ഞാനൊരു കഴുതയാണ് വരയ്ക്കുന്നത്. കഴുതയെന്നൊക്കെ നമ്മൾ ചിലരെ വിളിക്കുന്നതൊക്കെ അല്ലേ? ശരിക്കും കഴുതയെ പറ്റിയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് തോന്നും നമ്മളാണ് കഴുതകളെന്ന്. കഴുതപ്പാലിൻ്റെ വിലയും കഴുതപ്പാലിൽ നിന്ന് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉണ്ടാക്കുന്ന ഒരാളെയും എനിക്കറിയാം. വളരെ വിലയുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളാണ് കഴുതയുടെ പാലിൽ നിന്ന്. അത് മില്ലിക്കണക്കിനാണ് അതിന് വില. വളരെ വിലയുള്ള ഒന്നാണ്. കഴുതയുടെ പരിചരണമൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ ഞാൻ അദ്ദേഹത്തിൽ നിന്ന് അറിഞ്ഞപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ശരിക്കും ആരാണ് കഴുത? അതിനെ കഴുതയെന്ന് വിളിക്കുന്നത് നമ്മളാണോ എന്ന് ഓർത്തു. ഇന്ന് ഞാനൊരു വിഷയത്തിലേക്ക് വരുന്നത്, നമ്മൾ ഒരു ചിത്രം വരച്ച് പഠിച്ചാൽ ഒരുപാട് ചിത്രങ്ങൾ പഠിക്കാമെന്ന് ഞാനൊരു ടൈറ്റിൽ കൊടുത്തിരുന്നു. സ്വാഭാവികമായിട്ടും നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ പറയുന്നത്. ഒറ്റ കാര്യമേ ഉള്ളൂ, മെത്തേഡ് ഒന്ന് തന്നെയാണ്. ഇപ്പം ഞാൻ ഈ കഴുത വരയ്ക്കുക, ഇതിൻ്റെ തല കണ്ടോ, ദേ ഇങ്ങനെയൊക്കെ വരുന്നത് നിങ്ങൾ അവിടെ ഇവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് വരുന്നു, ഇങ്ങോട്ടൊന്ന് വെട്ടി ദേ താഴേക്ക് വരുന്നു. ഇതൊന്നും ഇല്ലാത്ത കാര്യമല്ലല്ലോ കേട്ടോ. ഇങ്ങനെ ഓരോ ശിരസ് വരയ്ക്കുമ്പോഴും അതിൻ്റെ പ്രത്യേകതകളെ നമ്മൾ കണ്ടെത്തി അത് വരയ്ക്കണം കേട്ടോ. ഇത് വരയ്ക്കുമ്പോൾ ഞാൻ വളരെ രസകരമായൊരു സംഭവം എന്ന് പറയാം. എനിക്കത് രസകരമായി തോന്നി, നിങ്ങൾക്കങ്ങനെ ആവുമെന്ന് എനിക്കറിയില്ല, എങ്കിലും പറയാം. അതിനു മുമ്പായിട്ട് ഞാൻ ഈ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലുള്ള തല വരച്ചു. ഇവിടം വരെ നമുക്ക് കാലിനുള്ള സ്ഥലം കിട്ടും. എനിക്ക് നല്ല തലവേദനയും ജലദോഷമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വെച്ചപ്പോൾ ഒരു പടം എന്തായാലും വരച്ചിട്ട് എനിക്കങ്ങനെ പുറത്ത് പശ്ചാത്തല സംഗീതം കനക്കുകയാണ്, സംഗീത കച്ചേരി നടക്കുന്നു. ഈ രാത്രിയൊക്കെ എനിക്ക് വല്ലാത്തൊരു ഗന്ധർവന്മാരിറങ്ങുന്ന രാത്രി എന്നാണ് തോന്നുന്നത്. അപ്പം നിശ എന്നെ വല്ലാതെ ഭ്രമിപ്പിക്കുന്നുണ്ട്. ചെറിയ ചാറ്റൽ മഴയും അല്ലെങ്കിൽ നിലാവും നിശയുമൊക്കെ പ്രകൃതിയിൽ നിലനിൽക്കുന്ന എന്നെപ്പോലൊരു സാധാരണക്കാരനെ ഏറ്റവും ഭ്രമിപ്പിക്കുന്ന ഒന്നാണ്. ഞാൻ ശരിക്കും പ്രാകൃതനാണ്. പ്രാകൃതൻ എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ നിൽക്കുന്ന ഒരാൾ. അങ്ങനെയാണ് എൻ്റെ ജീവനകലയെ ഞാൻ രൂപപ്പെടുത്തിയിരിക്കുന്നത്. പ്രകൃതിയോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നു, പ്രകൃതിയോട് പരിഭവങ്ങൾ പറയുന്നു, പ്രകൃതിയുമായി സംസാരിക്കുന്നു, പ്രകൃതിയെ പ്രണയിക്കുന്നു, പ്രകൃതിയിലുള്ള ഓരോന്നിനെയും പ്രണയിക്കുന്നു. എൻ്റെ ആത്യന്തികമായ ഭാവം പ്രണയമാണ്. അപ്പോൾ നോക്കതെ, ഞാൻ വരച്ച രീതിയുണ്ട്, ഇങ്ങനെ വരച്ചു കൊണ്ടുവന്ന്. ഞാൻ ഈ പെൻസിൽ ഇങ്ങനെ പിടിച്ചോട്ട് നിങ്ങളാരും ഞെട്ടണ്ട കേട്ടോ. ഇതുണ്ട്, നിങ്ങളിത് ഇതൊക്കെ ഒന്ന് നോക്കിയേ, ഇത് ഒരു ഒറ്റ വരയായിട്ട് വന്നാൽ തന്നെ ഇത് കണ്ടോ ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ പറഞ്ഞത് അങ്ങനെ പ്രകൃതിയിലുള്ള സകലതിനെയും പ്രണയിച്ച് പ്രകൃതിയിൽ നിന്ന് പ്രകൃതിയിൽ തന്നെ വിലയം പ്രാപിക്കുന്ന ഒന്ന്. അങ്ങനെ ഒരു സ്ഥിരമല്ലാത്ത ഒരു ശരീരവും സ്ഥിരമായ ബോധവുമാണ് ഞാനെന്ന് കുറേ കാലമായിട്ട് മനസ്സിൽ തോന്നുന്നുണ്ട്.
ഈശ്വര, കാല് തികയത്തില്ലേ? തികയ്ക്കും ഞാൻ കണ്ടോ. ചിലപ്പോൾ വരുന്ന അബദ്ധം ഇതാണ് കണ്ടോ. ഇതും ഇങ്ങനെ തന്നെ പറയാൻ കാര്യം ഇതൊക്കെ സംഭവിക്കും. വരച്ചു വരുമ്പം ചിലപ്പോൾ നീളം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ തികയാതെ വരും, അതാണ്. പക്ഷേ തികയ്ക്കും കണ്ടോ, കറക്റ്റായിട്ട് ഇവിടെ എത്തി. എന്നാലും ഏകദേശം നമുക്കൊരു ഐഡിയ ഉണ്ട്. തികഞ്ഞില്ലെങ്കിൽ നമുക്ക് ഇറേസ് ചെയ്യാം അല്ലേ? അങ്ങനെ ചെയ്യാം. അങ്ങനെ നമ്മളെവിടെ പറഞ്ഞു നിർത്തിയത്? പ്രണയം പ്രപഞ്ചത്തിനോട്, പ്രകൃതിയോട്, പ്രകൃതിയിലുള്ള സകലതിനോടും. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ പ്രണയപൂർവ്വം ഇത് കഴുതയെ വരയ്ക്കുകയാണ്. കഴുതയോടും പ്രണയമാണ്. അപ്പോൾ അങ്ങനെ ഓരോന്നിനോടുള്ളൊരു പ്രണയമാണ് ജീവിതത്തിലെ നിലനിർത്തുന്നത്. ദേഷ്യമുള്ള സംഗതികൾ എനിക്ക് കുറവാണ് കേട്ടോ, ഇല്ലെന്നല്ല, ചിലപ്പോൾ ദേഷ്യമൊക്കെ വരും, നമ്മൾ മനുഷ്യനല്ലേ. ഓക്കെ, ഇന്ന് നമ്മളൊരു രസകരമായ കാര്യമൊന്ന് ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് പറയാം. ഇന്ന് അധികാലത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കിയപ്പോൾ ഗേറ്റ് പൂട്ടിയിട്ടുണ്ട്, പക്ഷേ താക്കോൽ ഞാൻ എവിടെയോ കളഞ്ഞു. കുറച്ചേരം ശങ്കിച്ച് നിൽക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് രാവിലെ തന്നെ വിളിച്ചു. ആൾ വളരെ വിദ്യാസമ്പന്നയാണ്. കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പിന്നീട് അങ്ങോട്ട് വിളിക്കാം, എൻ്റെ വെളിയിലോട്ടിറങ്ങാൻ മാർഗ്ഗമില്ല, താക്കോല് കളഞ്ഞു, കീ പോയി. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, വളരെ വിശ്വാസമുള്ള ഒരാളാണ്, പറഞ്ഞു, കുറച്ച് നേരം ഒന്ന് കണ്ണടച്ചിരിക്കും, ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ, പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ താക്കോല് പുള്ളി വിശ്വസിക്കുന്ന ദൈവം കൊണ്ടു തരുമെന്ന് പറഞ്ഞു. അവർ ദൈവത്തിനോ വ്യക്തിക്കോ ഒന്നും പ്രസക്തിയില്ല, നമുക്കെല്ലാവർക്കും ഒരേ ഭാവമായതുകൊണ്ട് ഞാൻ ആളിനെ ഒന്നും പറയുന്നില്ല. കുറച്ചു നേരം ഞാൻ മിണ്ടാതിരുന്നു. 2 മിനിറ്റിന് ആൾ വിളിച്ചു ചോദിച്ചു, കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കണ്ണടച്ചുമില്ല, ഞാൻ ധ്യാനിച്ചുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കത് വിശ്വാസമില്ലാഞ്ഞിട്ടല്ലേ എന്ന് ചോദിച്ചു. ഇനി ഞാൻ കാര്യത്തിലേക്ക് വരാം. ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യം, നോക്കൂ, ഒരു ചെറിയ കീ താക്കോൽ അത് കളഞ്ഞത് ഞാനാണ്. നമ്മൾ പറയുന്ന വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വിശ്വത്തിൻ്റെ ഉടമയായ പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിനെ നമ്മളൊരു താക്കോല് തപ്പാൻ വിടുക, ഒന്ന് ആലോചിച്ച്. താങ്കളിപ്പോൾ സ്കൂളിലെ ടീച്ചറാണെന്ന് വെക്കുക, താങ്കളെ കയ്യിൽ ചെറിയ കുറ്റി പെൻസിൽ കളഞ്ഞു, അകത്തേറിയ ഹെഡ് മാസ്റ്ററെ വിളിക്കുക, സാറേ ഒന്ന് വന്ന് എൻ്റെ കൂടെ പെൻസിലൊന്ന് നോക്കി തരും. ഇല്ല, ഒരു റെസ്പെക്റ്റ് കൊടുക്കും. അപ്പോഴാണ് ഈ സകലതിനെ സൃഷ്ടിച്ചു എന്ന് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ സകലതിനും ഉടയവനായ ദൈവത്തിനെ നമ്മൾ കൊച്ചു കൊച്ചു കാര്യത്തിൽ വിളിച്ച് പുള്ളിയുടെ ശക്തിയെ പരീക്ഷിക്കണോ, അല്ലെങ്കിൽ പുള്ളിയെ പെൻസിൽ നോക്കാനും കീ നോക്കാനും ഒക്കെ നമ്മൾ വിടയണമോ, അതല്ലേ പുള്ളിയോട് നമ്മൾ ഇൻസൾട്ട് ചെയ്യല്ലേ എന്ന് ചോദിച്ചു. ആളിന് പെട്ടെന്ന് മനസ്സിലായില്ല, കളിയാക്കുവാണെന്ന് എന്നോട് ചോദിച്ചു. പക്ഷേ ഞാൻ കുറച്ചു നേരം കൊണ്ട് അദ്ദേഹത്തിനോട് ജീവിതത്തിൻ്റെ ഒരു തത്വത്തിനെക്കുറിച്ച് പറഞ്ഞു. നമ്മളിങ്ങനെയല്ലേ പലപ്പോഴും പലരും നമ്മൾ രാവിലെ പള്ളിയിലോ അമ്പലത്തിലോ പോകുന്നത് ഒരു ലിസ്റ്റുമായിട്ടാണ്. മകൻ്റെയും മകളുടെയും ഒക്കെ കല്യാണം, ജോലി, കുടുംബ ഭദ്രത, സ്ഥാനം, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ചിലപ്പം ചെറിയൊരു വഴിപാടുമൊക്കെ നടത്തിയിട്ട് വരും. കുട്ടികൾ സ്കൂളിൽ പരീക്ഷയാകുമ്പോൾ ചരട് ജപിക്കാനും പേന പൂജിക്കാനൊക്കെ പറഞ്ഞു വിടും. ഇനി പരീക്ഷ ജയിച്ചില്ല ആ കുട്ടിക്ക് ദൈവത്തിലുള്ള വിശ്വാസവും നഷ്ടപ്പെടും.
ആദ്യം നമ്മൾ നമ്മളെ അങ്ങോട്ട് അംഗീകരിക്കുക എന്നുള്ളതാണ്. ഈശ്വരൻ അല്ലെങ്കിൽ പ്രപഞ്ച സൃഷ്ടാവ് എന്നൊക്കെ നമ്മൾ പറയുന്ന ദൈവം എന്ന് പറയുന്ന ഒന്നാണ്. അതിനെ നമ്മൾ കാണേണ്ടത് ഇങ്ങനെയൊക്കെയാണോ? അല്ല. അങ്ങനെ ഒരു സൃഷ്ടാവ് ഉണ്ടെങ്കിൽ ആ സൃഷ്ടാവല്ലേ നമുക്ക് എല്ലാത്തിനുള്ള അറിവ് തന്നത്. ഒരു കടുവയെ കണ്ടാൽ എടുത്ത് ഓടണമെന്ന്, അതിൻ്റെ മുന്നിൽ ചെന്ന് പെടരുതെന്ന്, ഒരു പുഴ കണ്ടാൽ അതിൽ വീണ് നമ്മൾ മുങ്ങി താഴരുതെന്ന്, നദികളെയും അല്ലെങ്കിൽ മലനിരകളെയും തകർത്തെറിഞ്ഞ് ഉരുൾപൊട്ടലിന് കാരണമായ കാര്യങ്ങൾ ഉണ്ടാക്കി വെക്കരുതെന്ന്, വെള്ളപ്പൊക്കം ഉണ്ടാകാതിരിക്കുവാൻ നീരുറവുകളെയും നീർത്തടങ്ങളെയും നീരൊഴുക്കുകളെയും തടയരുതെന്ന് ഉള്ള യുക്തി നമുക്കില്ലേ? ഈ കഴുതയടക്കമുള്ള മൃഗങ്ങൾ ആ യുക്തിയെ അറിയാതെ പോകുന്നുണ്ടോ? അവരങ്ങോട്ട് ജീവിക്കുകയാണല്ലേ. നമ്മൾ മാത്രമാണ് ഈശ്വരന് കൊട്ടേഷൻ കൊടുക്കുന്നതും ഈശ്വരനെ സ്വാർത്ഥ താല്പര്യത്തിന് വിക്ക് മാറാനും വിങ്ങൽ മാറാനും വിരഹം മാറാനും ഒക്കെ വഴിപാടുകൾ നടത്തുകയാണ്, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ടുള്ള ആൾക്കാരൊക്കെ ഒരു പ്രതിസന്ധിയിൽ നിന്ന് തരണം ചെയ്യാനുള്ള കരുത്തെനിക്ക് തരണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഇത്തരുണത്തിൽ ബൈബിളിലൊരു വാക്യം ഞാൻ വായിച്ചു ഓർക്കുന്നു. അല്ലയോ അല്ലയോ പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീ മാറ്റിത്തരണമേ, എങ്കിലും നിന്റെ ഇച്ഛയാണ് പ്രധാനം. താൻ കുരിശേറ്റുമെന്നറിഞ്ഞപ്പോൾ ഗാഗുൽത്താ മലയിലിരുന്ന് ജീസസ് ക്രൈസ്റ്റ് പ്രാർത്ഥിച്ചു എന്ന് പറയുന്ന ഒരു ഭാഗമാണ് എൻ്റെ സ്ഥിരമായി പള്ളിയിൽ പോകുന്ന ബൈബിൾ വായിക്കുന്ന സുഹൃത്ത് പറഞ്ഞുള്ളത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാനത് വാങ്ങിച്ച് വായിച്ചു നോക്കിയത് വളരെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ആ വാക്ക്. അദ്ദേഹം പറഞ്ഞില്ല, അദ്ദേഹം നോക്കൂ, അങ്ങയുടെ പേരിലാണ് ഞാൻ ഈ കുരിശേറാൻ പോകുന്നത്, എന്നെ രക്ഷിച്ചില്ലെങ്കിൽ അത് വലിയ പ്രശ്നമായി തീരും, കണ്ടീഷൻസൊക്കെയുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ പല കാര്യങ്ങളും സ്വയം നമ്മൾ ഏറ്റെടുക്കാൻ പഠിക്കണം. ക്ഷേത്രക്കുളത്തിലെ അടുത്തേക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ട് പോവാതെ അവരെ ശ്രദ്ധിക്കും. ശ്രദ്ധിക്കാതിരുന്നിട്ട് അവർക്ക് അപകടം പറ്റിയാൽ ദൈവത്തിന് കണ്ണില്ലെന്ന് ചോദിക്കും. ഇതിനൊക്കെയുള്ള കഴിവ് തന്നിട്ടല്ലേ ഈശ്വരൻ നമ്മളെ പ്രപഞ്ചത്തിൽ അങ്ങനെ ഒരു ശക്തി നമ്മളെ പ്രപഞ്ചത്തിൽ നിലനിർത്തുന്നത്. നോക്കൂ, നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വാങ്ങി തന്നിട്ടും പലവ്യഞ്ജനവും പച്ചക്കറിയും അരിയും ഒക്കെ വാങ്ങി തന്നിട്ട് ഉച്ചയ്ക്ക് സ്വിഗ്ഗിയിൽ നിന്ന് ഊണോട് ഓർഡർ ചെയ്ത് തന്നില്ലെന്ന് പറഞ്ഞ് നമ്മൾ വീട്ടുകാരെ ചീത്ത പറയുമോ അല്ലെങ്കിൽ വഴക്കിടുവോ? ഇല്ല. ഇതൊക്കെ പ്രയോഗിക്കാനുള്ള സാധനങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ലോകത്തെ നമ്മളിങ്ങനെ അത്ഭുതങ്ങൾ തിരക്കി ഒരുപാട് പേര് നടക്കുന്നുണ്ട്, ഒരുപാട്. നമ്മളാരെയും വിമർശിക്കുകയല്ല. പക്ഷെ പലപ്പോഴും നമ്മൾക്ക് നമ്മളുടെ ആത്മവിശ്വാസമില്ല. നമ്മളാണ് ഏറ്റവും വലിയ അത്ഭുതം. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ അത്ഭുതം ഓരോ ജീവജാലവുമാണ്. നമുക്ക് അത്ഭുതം തോന്നും ഓരോ ജീവിയും കാണിക്കുന്ന കണ്ടാൽ. അവർ പ്രപഞ്ചത്തോടുള്ള ഒരു പ്രതികരണം നമുക്കറിയാം. ഒരു കോഴിമുട്ടയും താറാമുട്ടയും ഒരു പുഴയുടെ കരയിൽ വിരിഞ്ഞാൽ താറാവിനോടുകൂടി ആ കുഞ്ഞിനോടുകൂടി വെള്ളത്തിലേക്ക് പോകാൻ ആരാണ് പറഞ്ഞത്?
അങ്ങനെ ഓരോന്നിൻ്റെയും വാസനാ ഗുണങ്ങളെ ചേർത്ത് വെച്ച് ഇങ്ങോട്ട് വിടുന്ന പ്രപഞ്ചം അതല്ലേ ഈശ്വരൻ. നമുക്കിവിടെ പ്രവർത്തിക്കാനുള്ള അനുവാദം തന്നത്, നമ്മൾ ചോദിക്കാതെ നമുക്ക് പ്രാണോർജം തന്നത്, നമുക്ക് നിലനിൽപ്പ് തന്നത്, ഭൂഗുരുത്വമെന്ന ആശ്ലേഷത്തിൽ നമ്മളെ ചേർത്ത് പിടിച്ചത്, നമുക്കൊരുപാട് സഹജീവികളെ തന്നത്, സുഗന്ധം തന്നത്, കാറ്റ് തന്നത്, പ്രകാശം തന്നതൊക്കെ നമ്മൾ പറയാതെ നമ്മളെ സൃഷ്ടിച്ച പക്ഷേ പ്രപഞ്ചത്തിലൊരു ചൈതന്യം നമുക്ക് വിശ്വസിക്കാം. പക്ഷേ നമ്മളിങ്ങനെ കൊച്ചു കൊച്ചു കാര്യത്തിനൊക്കെ ഇങ്ങനെ ഏൽപ്പിച്ചിട്ട് ഇതാണ് ഈശ്വരൻ എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ നമ്മുടെ ശക്തിയെ, കരുത്തിനെ നമ്മൾ ആരെന്ന് തിരിച്ചറിയാതെ പോകുന്നു. അപ്പോൾ നമ്മൾ നമ്മളെ തിരിച്ചറിയും, നമ്മുടെ ജീവിതം നമ്മളെ ചിട്ടപ്പെടുത്തുകയും നമ്മളൊരു അപകടത്തെ തിരിച്ചറിയും, നമുക്ക് നോ പറയേണ്ടടുത്ത് നമ്മൾ തന്നെ നോ പറയുകയും ചെയ്യുക. അതിന് നമ്മൾ ഈശ്വരനെ പഴി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ലല്ലേ. ഇതാണ് എനിക്ക്, ഞാൻ അവരോട് കുറേ ഇത്തരത്തിൽ സംസാരിച്ചു, ആളിന് കുറേ മനസ്സിലായെന്ന് തോന്നുന്നു. അറിയില്ല, ആ ഒരാളെ മനസ്സിലാക്കുക എന്നുള്ളതല്ല നമ്മുടെ കാര്യം, നമ്മുടെ ബോധ്യങ്ങളെക്കുറിച്ച് പറയുക എന്നുള്ളതാണ്. അവർ മനസ്സിലാക്കിയില്ലെന്ന് അവരുടെ കാര്യമാണ്, ഇതൊന്നും നമ്മുടെ വിഷയമല്ല. നമുക്ക് ലോകത്ത് ആരും ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ല, കാണുക മാത്രം. അതുകൊണ്ട് ഈ ഒരു സംഭവത്തെ വെറും നിസ്സംഗതയോടെ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഒപ്പം ഞാൻ ഒരുപാട് വരകളിലൂടെ കഴുതയുടെ വരച്ചിട്ട് നോക്കൂ. നിങ്ങൾക്ക് ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഏതൊരു ജീവി വളരെ വേഗം വരയ്ക്കാം, വളരെ വേഗം വരയ്ക്കാം. അതിനൊന്നും പഠിക്കേണ്ടതില്ല. ഇങ്ങനെ ആദ്യം ഇങ്ങനെ അടയാളപ്പെടുത്തുക, ഇത് രാഗത്തുക അടയാളപ്പെടുത്തുക. ഞാൻ അധികം ഇന്ന് വരയ്ക്കുന്നില്ല, കാരണം ശക്തമായൊരു തലവേദന എനിക്കുണ്ട്. എങ്കിലും ഇന്ന് വരയ്ക്കാതിരുന്നാലൊരു വിഷമം പോലെ. അതൊരു ബന്ധനമൊന്നുമല്ല, എങ്കിലും വരയ്ക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഇഷ്ടമാണ്. അതുകൂടെ വരച്ചാലേ ഞാൻ പൂർത്തിയാകുമെന്ന് തോന്നി. കാരണം ഓരോ രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന കർമ്മങ്ങൾ പൂർത്തിയാക്കിയിട്ട് പോവുക, രാവിലത്തേക്കൊന്നും ബാക്കി വെക്കാൻ അല്ലെങ്കിൽ അങ്ങനെ പ്രതീക്ഷിക്കാൻ വയ്യല്ലോ പലതും. അതുകൊണ്ട് ഈ രാത്രി ഉള്ള നിമിഷത്തിൽ ചെയ്യാവുന്നൊരു കർമ്മം പറ്റുന്നിടത്തോളം ചെയ്യുക, എന്നിട്ട് ഉറങ്ങാൻ പോവുക. ഒപ്പം നിങ്ങൾ ആർക്കെങ്കിലും ഇതിൽ നിന്ന് ഒരാൾക്കെങ്കിലും ഇത് മനസ്സിലായെങ്കിൽ അതും മതിയല്ലോ നമുക്ക്. അങ്ങനെ ഇത് വരച്ചു നോക്കുക. ഇത് ഒരുപാട് മായ്ക്കൊന്നുമില്ല, ഞാൻ റഫായിട്ട് വരച്ചു തരികയാണ്. മായ്ച്ചിട്ടൊരു മനോഹര ചിത്രം രചിക്കുകയല്ല, നേരെ മറിച്ച് പലരും നമ്മളോട് പറയുന്നുണ്ട് നമ്മുടെ ചാനൽ കാണുമ്പോൾ സത്യമായിട്ട് വരയ്ക്കാൻ പറ്റുന്നുണ്ട് മാഷെ, കാരണം നിങ്ങൾ പച്ചയ്ക്കൊക്കെ വരയ്ക്കുകയാണ്, തെറ്റുകൾ പോലും കാണിച്ചു തരുന്നുണ്ട്. ഞാൻ പറഞ്ഞത് എനിക്ക് നിങ്ങളോട് പ്രണയമാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പ്രണയപൂർവ്വം ഈ സമ്മാനം തരുന്നത്. അപ്പോൾ നമുക്കങ്ങനെ ഈ ഒരെണ്ണം ഒന്നൊന്നില്ല, എല്ലാത്തിനോടും പ്രണയമാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിനെ ഫോക്കസ് പ്രണയിക്കാനും പറ്റിയിട്ടില്ല. കാരണം പ്രണയിക്കുമ്പോൾ നോക്കുമ്പോൾ എല്ലാം കൂടിങ്ങി വരികയാണല്ലോ. അപ്പോൾ പ്രപഞ്ചത്തെ ഒന്നായി പ്രണയിക്കാൻ പറ്റണം.
പ്രണയപൂർവ്വം വിളിച്ചാൽ ഓരോന്നും നമ്മളിലേക്കെത്തും. അതുകൊണ്ടാണ് ഏകാന്തമായി പോകുന്ന ചില രാവുകളെ ഞാൻ പ്രണയത്താൽ സുഗന്ധമുള്ളതാക്കുന്നത്, ഒന്ന് കൂട്ടിന് വിളിക്കുന്നത്. ഒരു ചിത്രത്തെ പ്രണയിച്ച് ഉറങ്ങാൻ പോകുമ്പോൾ ഒറ്റയ്ക്കല്ലാതൊരു തോന്നലുണ്ട്. ഇന്ന് നല്ല നിലാവുണ്ട്, എത്രയോ മനോഹരമാണ് ഈ രാവ്. അങ്ങനെ ഇതൊക്കെ തന്ന പ്രപഞ്ചത്തിനോട് എങ്ങനെയാണ് ഞാൻ നന്ദി പറഞ്ഞു തീർക്കുക? അപ്പോഴാണ് ഞാൻ പേന തപ്പാനും താക്കോല് തപ്പാനും ഒക്കെ പുള്ളിയെ വിളിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് ഈശ്വരനെ പരീക്ഷിക്കാനോ ഈശ്വരന് വളരെ ചെറിയ ജോലിയൊന്നും കൊടുക്കാനൊന്നുമല്ല. എനിക്ക് തന്ന അറിവിന് എൻ്റെ അബദ്ധം പോലും എൻ്റേതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തിരുത്തുക എന്നല്ലാതെ അതിലൊന്നും നമ്മൾ ഈശ്വരനെ പഴി പറയരുത്. ഈശ്വരനെ പഴി പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞ ദിവസം ഈശ്വരന് കണ്ണില്ലേ എന്നൊക്കെ ചോദിക്കും. നമ്മളറിയുന്നില്ല, എല്ലാം സൃഷ്ടിച്ചു വച്ചത് പ്രപഞ്ചത്തിൻ്റെ ബാലൻസോടുകൂടിയാണ്. ആ ബാലൻസ് ഇല്ലാതാക്കിയതോ നമ്മൾ തന്നെയാണ്. നമ്മുടെ മഹാനായ കവി ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാ ആസന്ന മൃതിയിൽ നിനക്ക് ആത്മശാന്തി എന്നെഴുതിയതുപോലെ നമ്മൾ കൊന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോന്നിനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മുങ്ങുന്ന കപ്പൽ നമ്മൾ വീമ്പ് പറയുകയാണ്. ഒരിക്കലും ഈ കപ്പലിനോടൊപ്പം നമ്മൾ മുങ്ങാതിരിക്കാൻ നമുക്ക് കുറച്ചുകൂടിയൊക്കെ കർമ്മങ്ങളിൽ ഏർപ്പെടാം. സത്കർമ്മങ്ങൾ പലതോടും നമുക്കൊരു ബാധ്യത, ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകും. അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് ഒന്നിനെ കെട്ടുന്ന അറ്റാച്ച്മെൻ്റ് ആവില്ല, ഒരു സ്നേഹം. അതിത് വരച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ കാലിലൊരല്പം നീളം കുറച്ചാണ് പലയിടത്തും വരച്ചത്, എനിക്കറിയാതെ. കാര്യം ഞാൻ സ്കെച്ച് ചെയ്തപ്പോൾ വലിപ്പം കുറഞ്ഞു പോയി. ആ തെറ്റ് ഞാൻ നിങ്ങളോട് പറയുകയാണ്. വേണമെങ്കിൽ തിരുത്തി താഴോട്ട് വെക്കാം, പക്ഷേ അത് അങ്ങനെ നിൽക്കട്ടെ, അല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ട് കാണിക്കാം. ഇങ്ങനെ കൊണ്ടുവരാം, നമുക്ക് നോക്കാം. ഈ കാലം ഇവിടം വരെ കൊണ്ടുവരാം. ഞാൻ ഇറേസ് ചെയ്യുന്നില്ല, കണ്ടോ? അങ്ങനെ ഇറേസ് ചെയ്യാൻ ചിത്രം ഇവിടെ ഒരു വാലിൻ്റെ ഭാഗത്തിൽ കാണിക്കുന്നില്ലെങ്കിലും എനിക്കൊരു ഭംഗി, ഒരു വാലിരിക്കട്ടെ. നോക്കുക, വളരെ പെട്ടെന്ന് വരച്ചു. ഇത് അധികം നേരം എനിക്കിരിക്കാൻ പറ്റുന്നില്ല, പറഞ്ഞ പോലെ തലവേദനയുണ്ട് നന്നായിട്ട്. അപ്പോൾ ഈ ചിത്രം നിങ്ങൾക്ക് സ്കെച്ചിങ് മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇതുപോലെ വരച്ച് പഠിച്ചാൽ സത്യമായിട്ടും പറയുന്നു, നിങ്ങൾ ഉറപ്പായും ചിത്രം വരയ്ക്കാൻ പഠിക്കും. കുത്തി വരച്ച് പഠിച്ചോ, ഒന്നും വിചാരിക്കണ്ട. നമ്മുടെ പേന, നമ്മുടെ പേപ്പർ, നമ്മുടെ റേസർ, നമ്മുടെ സമയം, കുത്തി വരച്ച് പഠിച്ചോളൂ. എന്നിട്ടിങ്ങനെ ശരിയാക്കിക്കോളൂ. ഇത്ര മാത്രമേ വരയ്ക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല രാത്രി ആശംസിക്കുന്നു. നല്ല പുലരിയും നേരുന്നു. ഒരുപാട് നന്മകളും ഹൃദയത്തോട് ചേർന്ന് ഒരുപാട് സ്നേഹവും പകരുന്നു. അടുത്ത ദിവസം നമുക്ക് കാണാനാവട്ടെ.
ഇനിയും ചിത്രങ്ങൾ രചിക്കാനാവട്ടെ. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരുപാട് ഈ ചിത്രകല തുടങ്ങിയപ്പോൾ ഒരുപാട് പേര് അഡ്മിഷൻ എടുത്ത് വന്നിട്ട് പഠിക്കാനായിട്ട് ഒരുപാട് പേര് സന്തോഷമുണ്ട്. ആർക്കെങ്കിലും ചേരണമെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി. മാത്രമല്ല, അടുത്തൊരു ദിവസം നമ്മളൊരു ലൈവ് പ്രോഗ്രാം എല്ലാവരും ഒന്നിച്ചിട്ട് സംസാരിക്കാൻ, ചിത്രം വരയ്ക്കാൻ ഒരു പ്രോഗ്രാം ലൈവായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പരസ്യം ഞാൻ ഉടനെ ഇടാം. പരസ്യം ഒരു അറിയിപ്പ്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഒരാളെ ഉള്ളെങ്കിലും ഞാനത് ചെയ്യുന്നുണ്ട്. ആളിൻ്റെ എണ്ണമല്ല, വരുന്നവരുടെ ഹൃദയമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് പ്രണയപൂർവ്വം ഒന്ന് പ്രണയിക്കാനായിട്ട് വിളിക്കുന്നത് നമുക്ക് പ്രണയപൂർവ്വം കാണാം. ആ ദിവസം ഉണ്ടാവും. നിങ്ങൾ വരയ്ക്കുക. ഈ ചിത്രത്തിനെ കുറച്ചുകൂടെ ഭംഗിയായിട്ട് വരയ്ക്കണം, ഇറേസ് ചെയ്തിട്ട് വരയ്ക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ല രാത്രി. അടുത്ത ദിനം കാണാം. Thank you.